കുട്ടികൾക്ക് Baby Wipes use ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ബേബി വൈപ്സിൽ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട 6 harmful ingredients ഏതൊക്കെയാണ് നോക്കാം. ഒന്നാമത്തേത് ഫ്രേഗ്രൻസസ് ആൻഡ് പെർഫ്യൂംസ്. ബേബി വൈപ്പുകളിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് ആണ് ഇത്. എന്തുകൊണ്ടായിരിക്കും ഇതിനെ ഡേഞ്ചർ എന്ന് പറയുന്നത്? ഇതിനു പിന്നിൽ ചിലത് ഒളിഞ്ഞിരിപ്പുണ്ട്. ഫ്രേഗ്രൻസസ് എന്ന് മാത്രം മെൻഷൻ ചെയ്താൽ സുഗന്ധത്തിനായി ഫ്രേഗ്രൻസിൽ എന്തൊക്കെ കെമിക്കൽ ചേർത്തിട്ടുണ്ട് എന്ന് അവർക്ക് മെൻഷൻ ചെയ്യണമെന്ന് നിർബന്ധമില്ല. സുഗന്ധം എന്ന നിഷ്കളങ്കമായ വാക്കിന് കീഴിൽ വെളിപ്പെടുത്താനാകാത്ത നിരവധി രാസവസ്തുക്കൾ അടങ്ങിയിരിക്കാം. ഇത് നിങ്ങൾക്ക് നല്ല മണം നൽകിയേക്കാം, പക്ഷേ കുട്ടികളുടെ സെൻസിറ്റീവായ സ്കിന്നിന് ഇത് ഗുണകരമല്ല. രണ്ടാമത് ആൽക്കഹോൾ. കുട്ടികളുടെ സ്കിന്നിലെ സ്വാഭാവിക ഈർപ്പം ഇല്ലാതാക്കുകയും പ്രത്യേകിച്ച് ഡൈപ്പർ ഭാഗത്ത് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒന്നാണ് ആൽക്കഹോൾ ഉള്ള വൈപ്സ്. ബേബി വൈപ്പുകളിൽ വളരെ അപൂർവമായി മാത്രമേ ഇത് കാണാറുള്ളൂ. എന്നാലും വൈപ്സ് വാങ്ങിക്കുമ്പോൾ അവയിൽ ഇൻഗ്രീഡിയൻസിൽ ആൽക്കഹോൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാവും നല്ലത്. മൂന്നാമത്തേത് ഫിനോക്സി എത്തനോൾ. മാനുഫാക്ചേഴ്സ് പാരബൻസിന് പകരം ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഫിനോക്സി എത്തനോൾ. FDA പറയുന്നത് കുട്ടികളിലെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുന്ന ഇൻഗ്രീഡിയന്റ് ആയതിനാൽ ഇത് കുട്ടികൾക്ക് യോജിക്കുന്നതല്ല എന്നാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ മൗത്ത് ഏരിയയിൽ യൂസ് ചെയ്യുന്നത് ഇത് ഹോർമോണൽ ഡിസ്ട്രപ്ഷന് കാരണമാകുമെന്ന് ചില സ്റ്റഡികൾ പറയുന്നു. 4, ഫോർമാൽഡിഹൈഡ്. ഇതൊരു പ്രിസർവേറ്റീവ് ആണ്. ദീർഘനാൾ നിലനിൽക്കാൻ വേണ്ടി ചേർത്തുന്ന കെമിക്കൽ ഇൻഗ്രീഡിയന്റ് ആണ് ഫോർമാൽഡിഹൈഡ്. ഇത് ഇറിറ്റന്റ് കാർസിനോജനായി കണക്കാക്കപ്പെടുന്നു. US-ലുള്ള Environmental Working Group high concern റേറ്റിംഗിൽ ഉൾപ്പെടുത്തിയ ഇൻഗ്രീഡിയന്റ് കൂടിയാണ് ഫോർമാൽഡിഹൈഡ്. The national toxicology പ്രോഗ്രാമിന്റെ സ്റ്റഡിയിൽ ഇവയുടെ ലോങ് ടേം എക്സ്പോഷർ ബ്രെയിൻ ക്യാൻസറിന് കാരണമാകുന്നു എന്ന് പറയപ്പെടുന്നു. അഞ്ചാമത് PEG, propylene glycol. ഇതൊരു ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയാണ്. മാത്രമല്ല പെനിട്രേഷൻ എൻഹാൻസർ കൂടിയാണ് ഇത്. മറ്റു കെമിക്കൽസുകളുടെ അബ്സോർപ്ഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയന്റ് കൂടിയാണ് PEG. ഇത് സ്കിൻ ഇറിറ്റേഷനും അലർജിക്കും കാരണമാകുന്ന ഒന്നാണ്. ആറാമത് MIT. ഇതും ഒരു സിന്തറ്റിക് പ്രിസർവേറ്റീവ് ആണ്. സ്കിന്നിൽ അലർജിക് റിയാക്ഷനും സ്കിൻ ഇൻഫ്ലമേഷനും കാരണമാകുന്നു, പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നുകളിൽ. ഇൻഗ്രീഡിയൻസിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു ഇൻഗ്രീഡിയന്റ് കൂടിയാണ് ഈ MIT. ഏത് പ്രൊഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിലും അവയുടെ ലേബലുകൾ വായിച്ച് ശീലിക്കാൻ ശ്രമിക്കുക. കാരണം ആ ലേബലുകൾക്ക് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ട്.